പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിന്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്.
ഏറ്റവും തറയായിട്ട് കളിക്കുന്നവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിലവാരത്തിൽ കളിക്കാൻ ഇറങ്ങിയവനും കൂടെ തറയാകാൻ തീരുമാനിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
കേട്ടോ, ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. കാരണം അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പ- പറഞ്ഞില്ല.
അപ്പോ ഒരു പൊതുവേദിയിൽ വെച്ച് Hitchhiking Nomad Mahin Santhosh George കുളങ്ങരയോട് ചോദിച്ച ചോദ്യം, അതേ സന്തോഷ് ജോർജ് കുളങ്ങര മറുപടി കൊടുത്ത മറുപടിയുമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്തോഷ് ജോർജ് കുളങ്ങര ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവിന് മുമ്പ് ഒരു കാലത്ത് മലയാളികൾ വിദേശ രാജ്യത്തെ കാഴ്ചകൾ കണ്ടിരുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോയിലൂടെയായിരുന്നു. പുള്ളിക്കാരന്റെ ചാനലിലായ സഞ്ചാരി എന്ന പ്രോഗ്രാം ഒരിക്കലും ഒരു മലയാളിക്കും മറക്കാൻ പറ്റത്തില്ല അല്ലേ? അത് നൽകുന്ന ഒരു ഫീല് മറ്റൊന്നിനും പകരം വെക്കാൻ പറ്റത്തില്ല അല്ലേ? ആ പ്രോഗ്രാമിലൂടെയുള്ള പുള്ളിക്കാരന്റെ യാത്ര വിവരണം വേറൊരു ലെവൽ തന്നെയാണല്ലേ? വേണമെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ കേരളത്തിലെ ആദ്യത്തെ ട്രാവൽ ബ്ലോഗർ എന്ന് വിശേഷിപ്പിക്കാം. പുള്ളിക്കാരന്റെ വീഡിയോകൾ യൂഷ്വൽ ട്രാവൽ ബ്ലോഗർ എന്നതിനേക്കാൾ ഉപരി ഒരു യാത്രാ വിവരണം അല്ലെങ്കിൽ ഒരു യാത്രാ ഡയറി കുറിപ്പ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാരണം ആ രീതിയിലാണല്ലോ പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ. പിന്നീട് അതിനെല്ലാം ശേഷം സോഷ്യൽ മീഡിയയുടെ കടന്നുവരവെല്ലാം വന്നു. അതിലൂടെ പലരും ട്രാവൽ ബ്ലോഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. സുജിത് ഭക്തനെ പോലെ, ഈ ബുൾജെറ്റിനെ പോലെ, മല്ലു ട്രാവലറിനെ പോലെ ഒരുപാട് ട്രാവൽ ബ്ലോഗേഴ്സ് കടന്നു വരാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം പരിപാടി അവിടെ നിന്നെല്ലാം വേറിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഇന്നും ആളുകൾ പറയുന്നത് എന്താണ്? എത്ര ട്രാവൽ ബ്ലോഗേഴ്സ് വന്നാലും അവർക്കാർക്കും സഞ്ചാരം പരിപാടിയെ കവച്ചു വെക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ്. അതാണ് സഞ്ചാരം പരിപാടി മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയ ഓണം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചത് കൊണ്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഇങ്ങനെ കേരളത്തിലെ മുഖ്യമന്ത്രി വരെ ആക്കണമെന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പുള്ളിക്കാരനെ കുറിച്ച് പറയാനും പുള്ളിക്കാരന്റെ പരിപാടിയെ കുറിച്ച് പറയാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിവേ, നമുക്ക് വിഷയത്തിലോട്ട് വരാം. രണ്ടു ദിവസം മുന്നേ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ സന്തോഷ് ജോർജ് കുളങ്ങരെ വെച്ചിട്ട് ഒരു ഫാൻ മീറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫാൻ മീറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സന്തോഷ് ജോർജ് കുളങ്ങര ഒരു സ്റ്റേജിൽ കയറിയിരിക്കും. എന്നിട്ട് ഓരോ ഗസ്റ്റുകളെ ഒന്ന് സ്റ്റേജിൽ വന്നിരുന്നിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. മൂപ്പർ അതിനുള്ള മറുപടി പറയുകയും ചെയ്യും. ഇതാണ് ആ സിസ്റ്റം എന്ന് പറയുന്നത്. ആ പരിപാടിയിൽ നമ്മുടെ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് മാഹിൻ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മാഹിന് ഈ സന്തോഷ് ജോർജ് കുളങ്ങരയോട് ഒരു ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടി. നമുക്ക് എന്തായാലും അവിടെ സന്തോഷ് ജോർജ് കുളങ്ങരയോട് മാഹിൻ ചോദിച്ച ചോദ്യം ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. വാ.
ആഹ് എനിക്ക് തോന്നുന്നു ആഹ് സാറിന്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. സാറ് നൽകുന്ന ഇപ്പോൾ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ആഹ് ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാൻ
ഓക്കെ, ഒരുപാട് ജെന്യൂൻ ആയിട്ടുള്ള ചോദ്യം തന്നെയാണ് നമ്മുടെ മാഹിൻ മച്ചാൻ ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ മാഹിൻ മച്ചാൻ ചോദിച്ചിരിക്കുന്ന ഒരു പെർസ്പെക്റ്റീവ് ചോദ്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. മാഹിന്റെ വ്ളോഗുകളെല്ലാം പലരും കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മാഹിൻ മച്ചാൻ ഒരു ട്രാവൽ വ്ളോഗറാണ്. മറ്റുള്ള ട്രാവൽ വ്ളോഗേഴ്സിൽ നിന്നും മാഹിൻ മച്ചാനെ വ്യത്യസ്തപ്പെടുത്തുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഹിൻ ഏതെങ്കിലും ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാരുമായിട്ട് ഇടപഴകിയിട്ട് അവിടുത്തെ വ്ളോഗൊക്കെ ചെയ്യുന്നത്. അവരുടെ വീട്ടിൽ കയറി താമസിക്കും, അവരുണ്ടാക്കി തരുന്ന ഭക്ഷണം അവിടെ നിന്ന് കഴിക്കും, അവിടെയുള്ളവരുമായിട്ട് ഇടപഴകിയിട്ടാണ് അവിടെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അവിടെ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ സന്തോഷ് ജോർജ് കുളങ്ങര സ്വീകരിക്കുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര എന്താണ് ചെയ്യാറ്? ഒരു ട്രാവൽ ഗൈഡുമായിട്ട് പോകും. എന്നിട്ട് ആ നാട്ടിലുള്ള ആൾക്കാരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അവിടെ അങ്ങനെ പറയുന്ന സമയത്ത് നാട്ടുകാർ തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരികയാണെങ്കിൽ ആ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ അല്ലേ ആ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. അതാണ് മാഹിനൂടെ പറഞ്ഞു വെക്കുന്നത്. അതൊരു ജെന്യൂൻ ആയിട്ടുള്ള ചോദ്യം തന്നെയാണ്. നമ്മളൊരു വ്യക്തിയിൽ നിന്നും ചോദിച്ചു കിട്ടുന്ന അറിവും അടുത്തൊരു വ്യക്തിയായിട്ട് ഒരു ദിവസം താമസിച്ചിട്ട് കിട്ടുന്ന അറിവും രണ്ടും വ്യത്യസ്തമാണല്ലേ? കുറച്ചുകൂടി ജെന്യൂൻ ആയിട്ടുള്ള അറിവ് കിട്ടുന്നത് നമുക്ക് ആ വ്യക്തിയോട് താമസിക്കുമ്പോൾ കിട്ടുന്ന അറിവാണല്ലേ? പക്ഷെ ചോദിച്ചു കിട്ടുന്ന അറിവിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായേക്കാം. ആ ഒരു പോയിന്റാണ് മാഹിൻ മച്ചാൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. പക്ഷെ ഇവിടെ സന്തോഷ് ജോർജ് കുളങ്ങര വളരെ ഭംഗിയായിട്ട് ആ ഉത്തരം പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം. വാ.
അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പം നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിൻ്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കേണ്ടതെന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചോദിച്ചിട്ട് അതിന് മറുപടി മേടിച്ച് തരിക നാട്ടുകാരിൽ നിന്ന് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം ഞാൻ ഒരു അഭിമുഖം പോലെ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞാൻ അത്തരം ഡേറ്റ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
നല്ല കിടിലനായിട്ട് തന്നെ മറുപടി പറയുന്നുണ്ട് അല്ലേ? വെറും ഒരാളിലൂടെ കിട്ടുന്ന അറിവ് മാത്രമല്ല പുള്ളിക്കാരൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഒരു ഗൈഡിനെ കൊണ്ടുവന്ന് ആ നാട്ടിലുള്ളവരോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അതിൽ നിന്നിട്ടുള്ള മാസ് ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ടാണ്, അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു പ്രോസസ്സാണല്ലേ? അല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അപ്പാട് വന്ന് വിളമ്പുകയല്ല സന്തോഷ് ജോർജ് കുളങ്ങര ചെയ്യുന്നത്. പക്ഷെ എന്തായാലും നല്ലൊരു ചോദ്യമായിരുന്നു മാഹിൻ മച്ചാൻ ഇവിടെ ചോദിച്ചത്. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയും സന്തോഷ് ജോർജ് കുളങ്ങര ഇവിടെ പറയുകയും ചെയ്തു. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്നല്ലേ നിങ്ങളിപ്പോ ഇവിടെ ചോദിക്കുന്നത്? പ്രശ്നം ഇവിടെയല്ല കേട്ടോ, കമന്റ് ബോക്സിലാണ്. കമന്റ് ബോക്സിൽ നോക്കുവാണെങ്കിൽ മാഹിൻ മച്ചാൻ ഇവിടെ ഫുൾ തെറിവിളിയാണ്. കുറച്ച് കമന്റുകൾ ഞാനിവിടെ വായിച്ചു തരാം കേട്ടോ. ചോദ്യത്തിൽ ഒരു കാര്യം ഒളിപ്പിച്ച് കടത്തിയ മാഹിൻ എന്ന മഹാനെ എസ് ജി നല്ലോണം കൈകാര്യം ചെയ്തു. എന്താണ് ഇവിടെ ഒളിപ്പിച്ച് കടത്തിയത് ഒന്ന് പറഞ്ഞു തന്നാട്ടെ. ഈ ചോദ്യത്തിൽ എന്തെങ്കിലും ഒളിപ്പിച്ച് കടത്തിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു കമന്റ് ഞാനൊരു ഉദാഹരണമായിട്ട് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. ഇത്തരത്തിലുള്ള കമന്റുകളാണ് ആ കമന്റ് ബോക്സ് ഫുള്ളും. മാഹിൻ എന്തോ ഒളിപ്പിച്ച് കടത്താൻ വന്ന രീതിയിലാണ് പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും മാഹിൻ മച്ചാനെ ഇഷ്ടമല്ല. അതിനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാഹിൻ മച്ചാൻ വെറും ഒരു ട്രാവൽ ബ്ലോഗർ മാത്രമല്ല, അതിന്റെ കൂട്ടത്തിൽ തന്റെ നിലപാടുകളും ഇൻസ്റ്റാഗ്രാമിലൂടെ ഷെയർ ചെയ്യുകയും ചെയ്യും. ഒരു ശക്തമായിട്ടുള്ള പാലസ്തീൻ അനുകൂലിയാണ് ഈ മാഹിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഒരു ശക്തമായിട്ടുള്ള ഒരു ഇസ്രായേൽ വിരോധി കൂടിയാണ്. ഈ നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യം അറിയാമല്ലോ, പലസ്തീനെ അനുകൂലിക്കുന്നവരെ പോലെ തന്നെ ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരുമുണ്ട്. പലസ്തീനെ അനുകൂലിക്കുന്നവരെ തീവ്രവാദികൾ എന്ന് പറയുന്ന ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് നമ്മുടെ മാഹിൻ മച്ചാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലസ്തീനെ ഇടക്കിടക്ക് സപ്പോർട്ട് ചെയ്ത് മാഹിൻ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ പലർക്കും മാഹിൻ മച്ചാനോട് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീസെന്റ് മാഹിൻ മച്ചാൻ ഒരു കാണിച്ചൊരു മണ്ടത്തരം കൂടി നമ്മൾ കണ്ടതാണല്ലോ. ഇസ്രായേലിനെ ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞിട്ട് എന്നിട്ട് ഇസ്രായേലിലോട്ടൊരു ടൂർ അടിച്ചു. എങ്ങനെയുണ്ട്? ജീവൻ പോകാണ്ട് തിരിച്ചു വന്നതിന്റെ ഭാഗ്യം. ഒരു രാജ്യത്തെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് ആ രാജ്യത്തോട്ട് ടൂർ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ മണ്ടത്തരം എന്താണുള്ളത്? ഒരു ഉദാഹരണം പറയാം. ഒരു പാകിസ്ഥാൻകാരൻ പാകിസ്ഥാനിൽ ഇരുന്നുകൊണ്ട് എപ്പോഴും ഇന്ത്യയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുക എന്താക്കുകയാണ്, അവൻ പെട്ടെന്നൊരു ദിവസം ഇന്ത്യയിലേക്ക് ടൂർ വരികയാണ്. എന്തായിരിക്കും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ അവനെ വെറുതെ വിടുവോ? അതേ ഒരു അവസ്ഥ തന്നെയായിരുന്നു മാഹിൻ മച്ചാനും ഉണ്ടായത്. ഇസ്രായേലിലേക്ക് പോയ സമയത്ത് മാഹിൻ മച്ചാൻ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. ഒടുക്കത്തെ സെക്യൂരിറ്റി ചെക്കിങ്സ് ഒക്കെ ആയിരുന്നു. എയർപോർട്ടിൽ ഒരുപാട് സമയം മാഹിൻ മച്ചാനെ തടഞ്ഞു വെച്ചു അവർ. ഇസ്രായേലിലെ ഒരു മാഹിനെ ഒരുപാട് വട്ടം കറക്കിയിട്ടുമുണ്ട്. സത്യത്തിൽ അവൻ അത് ചോദിച്ചു മേടിച്ചത് തന്നെയാണ്. നമ്മൾ അന്നും അത് വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചതെന്നുള്ള രീതിയിൽ. അന്നത്തെ ആ സംഭവത്തിന് ശേഷം മാഹിൻ മച്ചാൻ ഒരുപാട് ഹേറ്റേഴ്സ് കയറിയിട്ടുണ്ട്. ആ ഒരു ഹേറ്റേഴ്സിന്റെ പ്രതിഫലനമാണ് ഈ കമന്റ് ബോക്സിലൂടെ കാണാൻ സാധിച്ചത്. എനിക്ക് എന്തായാലും ഒരിക്കലും ഇങ്ങനെയുള്ള കമന്റുകളോട് യോജിക്കാൻ പറ്റത്തില്ല. പക്ഷേ സന്തോഷ് ജോർജ് കുളങ്ങരയോട് മാഹിൻ മച്ചാൻ ഇവിടെ ഒരുപാടൊന്നും ചോദിച്ചിട്ടില്ല. എസ് കെ ജിയുടെ വീഡിയോയിൽ യോജിക്കാൻ പറ്റാത്ത ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത് മാഹിൻ മച്ചാനോട് ചോദിച്ചു, അത്രേ ഉള്ളൂ. അതിനെ ആ ഒരു സെൻസിൽ കണ്ടാ മതി. ഇപ്പൊ വിമർശിക്കുന്നവർ ശരിയാക്കാൻ മാഹിൻ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഹിൻ മച്ചാൻ അവന്റെ നിലപാടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങരയോട് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പലസ്തീൻ ഇസ്രായേൽ ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അവിടെ പിന്നെയും പറയാം അവനെ കുറ്റപ്പെടുത്തി കമന്റ് ഇടുന്നതിന് എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് പറയാം. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. യാത്രയുമായി ബന്ധപ്പെട്ട് അവനൊരു ചോദ്യം ചോദിച്ചു, അതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു മറുപടി എസ് കെ ജി കൊടുക്കുകയും ചെയ്തു, അത്രേ ഉള്ളൂ. ഈ ഒരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ മായിന് നല്ല സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവസാനം മായിൻ തന്നെ ഒരു വീഡിയോയിൽ ഇതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ കണ്ടിട്ട് വരാം. വാ.
എന്നെ കഴിഞ്ഞ കേട്ടോ, ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി എനിക്ക് ഇതിൻ്റെ ഇടയിൽ തോന്നിയാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇവർ പറഞ്ഞില്ല കേട്ടോ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ, സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? അതിന് മാത്രം മോശമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും അല്ലല്ലോ മായിനോട് ചോദിച്ചത്. മായിനോട് ഇഷ്ടമുള്ള ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞു, മായിന് ഇഷ്ടമുള്ള ഒരു ചോദ്യം അവിടെ ചോദിച്ചു. എന്തായാലും മായിൻ മച്ചാൻ ഈഗോ ഹേർട്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അത് ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാം. ബാക്കി പറഞ്ഞാട്ടെ.
പറഞ്ഞാട്ടെ.
എപ്പോഴും മനസ്സിലുള്ള ഒരു ചോദ്യമാണ്, പക്ഷെ അത് ക്രിറ്റിസിസം പോലെയാണ്. അതായത് എൻ്റെ യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ യാത്രകൾ അനുകൂലിക്കുന്ന ആളല്ല, എൻ്റെ യാത്രകളാണ് എന്താണ് കറക്റ്റ് എന്ന് അനുകൂലിക്കുന്ന ആളല്ല. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ആളുകളുടെ നിറം അല്ലെങ്കിൽ ആളുകളുടെ നാഷണാലിറ്റി അല്ലെങ്കിൽ നമ്മളെങ്ങനെ അവരുടെ അടുത്ത് പെരുമാറുന്നു എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യാസപ്പെടും, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക, രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പൊ അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറൊരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. പിന്നെ അതും ചോദിച്ചു.
ഏയ് അതിനങ്ങനെ മോശമായിട്ട് കാണേണ്ട കാര്യമൊന്നും. ഫേസിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്നത്. ഈ ചോദിച്ച ചോദ്യത്തിൽ പ്രത്യേകിച്ച് മോശമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് അവിടെ ചമ്മി നാറേണ്ട ആവശ്യമൊന്നും മാഹിൻ അവിടെ ഇല്ല. ഈ സൈബർ അറ്റാക്ക് കൊണ്ടാണെന്ന് തോന്നുന്നു മാഹിൻ മച്ചാൻ ചോദിച്ച ചോദ്യം മോശമാണെന്ന് ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അതിന്റെ ആവശ്യമൊന്നുമില്ല ഇവിടെ. ഇവിടെ മാഹിൻ മച്ചാനോട് തെറി വിളിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഇവിടെ മാഹിനാണെങ്കിലും എസ് കെ ജി ആണെങ്കിലും രണ്ട് രീതിയിൽ വീഡിയോകൾ ചെയ്യുന്നവരാണ്. രണ്ട് രീതിയിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് അതിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നവരാണ്. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് മറ്റൊരാളുടെ യാത്രയിൽ വിയോജിപ്പുണ്ടാവും. അത് സ്വാഭാവികമാണ്. അതൊരു അവസരം കിട്ടിയപ്പോ അവിടെ ചോദിച്ചു, അത് ഒരു രീതിയിൽ അങ്ങ് വിട്ടു കളഞ്ഞാൽ മതി. അത് കണ്ടുകൊണ്ട് നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഇവിടെ സന്തോഷ് ജോർജ് കുളങ്ങര ഇങ്ങനെയൊക്കെയാണ് ഒരു വീഡിയോ എടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ചുമ്മാ ഇവിടെ ഒരാളെ വന്നിട്ട് ചീത്ത പറയുന്നതിലും തെറി വിളിക്കുന്നതിലും സപ്പോർട്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഇവിടെ മാഹിൻ മച്ചാൻ മുമ്പ് കുറെ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്, നമ്മൾ അത് അതിനെ അക്ഷരം പ്രതി എതിർത്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്ര എനിക്ക് ഇവിടെ പറയാനുള്ളൂ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.